എടി, നീ എന്താ അത്ര സന്തോഷം നിനക്ക്? നീ ജയിക്കുന്ന ഉറപ്പാണോ നിനക്ക്? ജയിച്ചാലും തോറ്റാലും നമുക്ക് കുഴപ്പമൊന്നുമില്ലടി. ആരെങ്കിലും ഒരാൾ വിൻ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. എന്താണ് അവിടെ ഒരു ഗൂഢാലോചന രണ്ടെണ്ണോ കൂടി?
അതെ, ആരും തോക്കുമ്പോ എങ്ങനെ തലകൂടെ മുണ്ടിട്ട് നടക്കണോ ആലോചിച്ചിരിക്കായിരിക്കും.
ചിത്രേ, ഞാനൊരു മുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്, വേണേ നമുക്ക് കൊടു- കൊടുക്കാല്ലേ മുണ്ട്? ശരിയാടി, അവള് തലേ കൂടെ ഇട്ട് നടക്കട്ടെ. എല്ലാരും അവളെ കളിയാക്കും, തോറ്റല്ലോ തോറ്റല്ലോ എന്ന് പറഞ്ഞ്. ഏതായാലും അവള് ജയിക്കാൻ പോകുന്നില്ല, അത് എനിക്ക് ഉറപ്പാണ്. അത് എനിക്കറിയാലോ, ഈ സ്കൂളിൽ എനിക്ക് ഏറ്റവും വലിയ ഫാൻസ് ഉള്ളത് എനിക്കല്ലേ.
ശരിയാടി രുക്കു, അവളെക്കാളും എല്ലാവർക്കും ഇഷ്ടം നിന്നെ തന്നെയാ. അപ്പൊ എല്ലാരും നിനക്കായിരിക്കും വോട്ട് ചെയ്യുന്നത് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഡേ, ഈ പെമ്പിള്ളേരെ ഇവിടെ കിടന്ന് അടി ആവോടെ ജയിച്ചില്ല എന്ന് പറഞ്ഞ്. എല്ലാം നോക്കി കണ്ട് നിൽക്കല്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്റെ അളിയോ. എടി രുക്കു, എനിക്ക് ലൈബ്രറിയിൽ കുറെ ബുക്സ് ഒക്കെ തരണടി വീട്ടിൽ കൊണ്ടുവച്ച് വായിക്കാൻ വേണ്ടിയിട്ട്. അത് പിന്നെ പ്രത്യേകം പറഞ്ഞു തരണോ എന്റെ മോളെ? നിങ്ങൾക്ക് നാലുപേർക്ക് എപ്പോഴാണ് ബുക്ക് എടുക്കാം. ലൈബ്രറിയിൽ പൈസ കൊടുക്കാതെ ബുക്ക് എടുത്ത് വായിക്കാലോ. അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാം ഞാൻ നിങ്ങൾക്ക് മൂന്ന് പേർക്ക് തന്നിട്ടുണ്ട്. ഓക്കേ
ഓക്കെ മുത്തേ, നീ തന്നെ ജയിക്കും ഉറപ്പാ.
ടീച്ചറെ.
സാറേ, ആ ഫയലിൽ കൊണ്ടുവരോ. ഏ മക്കളെ, നിങ്ങളുടെ വോട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഒരു വിജയിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിജയി നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാറേ, ആ റിസൾട്ട് ഒന്നുകൂടെ കൊണ്ടുവരോ.
ദൈവമേ, എനിക്ക് പേടിയാവും. പേടിക്കാതിരിക്കണേ രുക്കു. ഇപ്പൊ നോക്കിക്കോ, വിജയ് രുക്കു എന്ന് വിളിക്കുമ്പോ നോക്കിക്കോ.
രുക്കു കി ജയ്, രുക്കു കി ജയ്.
ചിത്രേ, എനിക്ക് പേടിയാവുന്നുണ്ട്, വല്ലാണ്ട് എനിക്ക് പേടിയാവുന്നു.
അതെ, ജയിക്കാൻ പോകുന്നവരുടെ മനസ്സിൽ അത് ദൈവം ഒരു പേടി തരും. അതാ നിന്റെ പേടി കേട്ടാ.
എന്റെ പെണ്ണെ, നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കേ.
ദാ ടീച്ചറെ.
അയ്യോ, ഞാൻ ഒന്ന് ഓഫീസ് റൂമിൽ പോയിട്ട് വരട്ടെ. മറ്റേ ഫയൽ അവിടെ ഇരിക്കുന്നു. ഞാൻ എടുത്ത് ടീച്ചറെ കൊടുത്തിട്ട് ദാ വരുന്നു. മക്കളെ, ദേ ഇപ്പൊ വരാം കേട്ടോ. ബഹളം വെക്കാൻ നിൽക്കണേ. ഈ സാറ് കൂടെ വാ ഒന്ന്.
ദൈവമേ, അതൊന്ന് പറഞ്ഞു തന്നിട്ട് പോയിരുന്നെങ്കി.
അതെ, വല്ല തോർത്ത മുണ്ടോ വല്ല കൊണ്ടുവന്നിട്ടുണ്ടോ?
അതെന്തിനാ തോർത്ത് ചിത്രേ? ഓഹോ, കളിയാക്കാൻ വന്നതാണോ? അയ്യോ, നമ്മക്ക് കളിയാക്കാനൊന്നും അറിഞ്ഞൂടെ. എടി മാളു, നീ ഇങ്ങോട്ട് വന്നേ ഉടക്കാതെ. അല്ലേ? നീ ചിത്രേ, ഞാൻ ജയിച്ചാലും രുക്കു ജയിച്ചാലും ഇപ്പൊ ഒരുപോലെ തന്നെയാ കേട്ടോ.
അതിനാര് പറഞ്ഞു നീ ജയിക്കൂന്ന്? ഞങ്ങള് രുക്കു തന്നെയാ ജയിക്കുന്നത്, കാണാടി.
ഓഹോ, ഇനി കാണാലോ നമുക്ക്. എന്റെ ദൈവമേ, എനിക്ക് പേടിയാവുന്നു. ദേ അളിയാ, ഇവിടെ നിന്നാ ഒരു കൊലയ്ക്ക് സാക്ഷി പറയേണ്ടി വരും കേട്ടാ. നമുക്കങ്ങ് മുങ്ങിയാലാടേ. അല്ലെങ്കിൽ വേണ്ട, കൊറേ നാളെ ഒരു അടി കണ്ടിട്ട് അപ്പൊ അടിയൊക്കെ കണ്ടിട്ട് തീർത്തിട്ട് പോവാം.
എടാ കണ്ണാ, രുക്കു ജയിക്കണ പ്രമാണിച്ചേ നാളെ നമുക്ക് എല്ലാവർക്കും പൊറോട്ട ഇറച്ചി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട് രുക്കു.
ആണോ? അടിച്ചു പൊളിക്കാം നമുക്ക്. അതെ ചിത്രേ, ബീഫ് കിട്ടോ? ഞാൻ ചിക്കൻ തിന്നത്തില്ല. അല്ലടാ, എനിക്ക് പൂച്ചയെ വാങ്ങിച്ച് കറി വെച്ച് തരാടാ. ഒന്ന് മിണ്ടാതെ ഇരിക്കടാ. ഉള്ളതും കൂടെ ഇല്ലാതാക്കാനാ നടക്കുന്നത്. ഈ ടീച്ചർ എവിടെ പോയി കിടക്കുന്നത്? എന്റെ പൊന്നു ടീച്ചറെ, ഒന്ന് വേഗം വാ ടീച്ചറെ.
ആ മാളു, ആരതി, നിങ്ങളോട് വേണമെങ്കിൽ പൊറോട്ട ഇറച്ചി തിന്നാൻ വന്നാ കേട്ടോ.
ചോദിക്കാം, വേണമെങ്കിൽ നമ്മൾ ചോദിക്കാം കേട്ടോ. ചോദിക്കണേ, അല്ലെങ്കിൽ അവിടെ നമുക്ക് ഓർഡർ കൊടുക്കാൻ പറ്റത്തില്ല. അഴുക്ക കൂട്ടങ്ങൾ, അഴുക്ക കൂട്ടങ്ങൾ. ഒന്ന് മിണ്ടാതിരിക്കി, അതെന്തോ കിടന്ന് പറയട്ടെ. നിന്റെ ഈ നല്ല മനസ്സാ എന്നെ പോലെ ഒന്നും ചെയ്യാൻ താമസിക്കാത്തത്. ആരോടും ഒരു പ്രതികാരം ചെയ്യാൻ പാടില്ലടി. അതാ എന്റെ അച്ഛനും അമ്മ എന്നെ പഠിപ്പിച്ചത്. ഇതെന്തോന്ന് പിള്ളേരാണോ എന്തോ ഇതൊക്കെ.
ദൈവമേ, നീ സാറ് വരണം.
മക്കളെ, നമ്മൾ ലൈബ്രറിക്ക് വേണ്ടിയിട്ട് ഇലക്ഷൻ നടത്തി. അതിൽ നമ്മൾ രുക്കു ഭാരതിയാണ് മത്സരിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിലൊരു വിജയം നമ്മൾ ഇവിടെ പ്രഖ്യാപിക്കാൻ പോവാണ്. നിങ്ങളുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോ വിജയം പ്രഖ്യാപിക്കാൻ പോകുന്നത്. ആ വിജയിയുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്,
എടി പെണ്ണെ, ശ്രദ്ധിച്ച് കേട്ടോ, നിന്റെ അടുത്താ പറയാൻ പോകുന്നത്. ഞാൻ കേൾക്കുന്നുണ്ട്.
രുക്കു ശ്രദ്ധിച്ചു കേട്ടോ, എനിക്ക് കേട്ടില്ല കണ്ടില്ല എന്നൊന്നും പറയരുത് കേട്ടാ.
പിന്നെ വിജയാകാൻ പോകുന്ന വ്യക്തിയുടെ മുൻകൂട്ടി ഞാൻ പറയാണ്, ലൈബ്രറി നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ബുക്സുകൾ പൈസ കൊടുത്തിട്ടല്ലാതെ ബുക്സ് ആ ഒരു കുട്ടിക്കും കൊടുക്കാൻ പാടില്ല. ലീഡറിന്റെ അനുവാദം ഇല്ലാതെ ആരും ബുക്ക് എടുത്തോണ്ട് പോകാനും പാടില്ല. കൊടുക്കുന്ന ബുക്ക് ലീഡർ പേരെഴുതി വെക്കുകയും വേണം. പിന്നെ ആരും വീടുകളിലൊന്നും ബുക്ക് എടുത്തോണ്ട് പോകാൻ ലീഡർ അനുവദിക്കരുത്. ഒറ്റ കുട്ടികൾക്കും ലീഡർ ബുക്ക് എടുത്ത് വീട്ടിൽ കൊടുത്തു വിടരുത്. ക്ലാസ് റൂമിൽ ഇരുന്ന് വായിക്കുക, അല്ലെങ്കിൽ ലൈബ്രറി റൂമിൽ ഇരുന്ന് വായിക്കുക. വായിച്ചിട്ട് വൈകുന്നേരം പോകുന്നതിന് മുമ്പ് ബുക്ക് കളക്ട് ചെയ്ത് ലൈബ്രറി വെക്കേണ്ട ചുമതല നമ്മുടെ ലീഡറിനുള്ളതാണ്.
എടി പെണ്ണെ, ബുക്ക് വീട്ടിൽ തന്നിട്ടില്ലേ നിന്നെ കൊല്ലു നോക്കിക്കോ ഞാൻ. ഞാൻ തരൂടി പെണ്ണെ.
പിന്നെ ഏതെങ്കിലും ബുക്സ് കാണാതെ പോയാൽ ലീഡറിനാണ് ഉത്തര ഉത്തരവാദിത്തം ഉള്ളത്. ഞങ്ങൾ ലീഡറിനടുത്ത് ഞങ്ങൾ ചോദിക്കത്തുള്ളൂ കേട്ടോ.
സാറേ, ആ വിജയം ഒന്ന് പ്രഖ്യാപിക്ക് സാറേ.
ആ അപ്പൊ നമ്മൾ വിജയം പ്രഖ്യാപിക്കാൻ പോവാണ്.
ഞങ്ങളുടെ ഇഷ്ടത്തിനൊന്നല്ല എടുത്തത്, നിങ്ങളുടെ വോട്ടിന്റെ പ്രകാരമാണ് നമ്മൾ എടുത്തത്. ഇവിടെ പ്രശ്നങ്ങളും വഴക്കുകളോ അടിയും പിടിയോ ഒന്നും പാടില്ല കേട്ടോ. ടീച്ചർ വായിക്കും ടീച്ചറെ പേര്.
നമ്മുടെ ഈ വർഷത്തെ ലീഡർ ആരതി എസ്.
ഞാൻ പറഞ്ഞില്ലേ നീ തന്നെ ജയിക്കുമെന്ന്. എന്തോന്ന്? ആരതിയോ? ടീച്ചറെ, ഇതിലെന്തെങ്കിലും കള്ളത്തരമുണ്ട് ടീച്ചറെ.
ടീച്ചറെ, ഇങ്ങനെ ജയിക്കാൻ ഒരു വഴിയില്ല ടീച്ചറെ. ആഹാ, എന്നെയാണോ പഠിപ്പിക്കുന്നത്? നിങ്ങൾ വോട്ടനുസരിച്ചാണ് ഇവിടെ എണ്ണിയത്.
അതേ മക്കളെ, ഇതിലൊന്നും ഒരു കള്ളത്തരവും ഇല്ല. നിങ്ങളുടെ വോട്ടിന്റെ അടിസ്ഥാന അടിസ്ഥാനത്തിൽ നിങ്ങളുടെ കൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ വോട്ട് മാത്രമല്ല, നാല് ക്ലാസ്സിന്റെ വോട്ടുണ്ട്.
കരയല്ലേ, കരയല്ലേ രുക്കു. ഏയ്, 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 ഏയ്.
ഭാരതി മോള് വന്ന് ചാവി മേടിക്കുക കേട്ടോ. ലൈബ്രറി റൂമിന്റെ ചാവി ടീച്ചർ സാറിനെ തന്ന് മേടിക്കുക. അപ്പൊ ടീച്ചർ സാറ് പറഞ്ഞ പോലെ എല്ലാം ലൈബ്രറി അതിൻ്റെതായ രീതിയിൽ കൊണ്ടുപോകുക കേട്ടോ.
Okay teacher. Teacher ഞങ്ങൾ അങ്ങോട്ട് വരാം ടീച്ചർ, ചാവി മേടിക്കാൻ വേണ്ടിട്ട്.
ഓക്കെ ഓക്കെ, ക്ലാസ്സിൽ പൊയ്ക്കോ കേട്ടോ.
ഒരു പൊറോട്ടയും ചിക്കൻ കറിയും പോയല്ലടേ. അല്ല അളിയാ, നമുക്ക് ആരാധീനത്തെ ചോദിച്ചാലാ? എന്തോന്ന് ബീഫും പൊറോട്ടയും. ഓ, ഇവന്റെ കഴുത്ത് ധരിച്ച് കൊല്ലാൻ ആരും ഇല്ലല്ലടേ. അല്ല, ഞാൻ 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 ചോദിക്കാം. അല്ലേ, ആ രുക്ക് നിന്റെ കഴുത്ത് ധരിച്ച് അവിടെ കെട്ടി തൂക്കിയിടും. ചെല്ലങ്ങോട്ട്. വേഗം വാ, ഇവിടെ നിന്നാ ഇപ്പൊ ഒരു അടി കാണാം. വേഗം നമുക്ക് ഉമ്മക്ക് മുങ്ങിക്കളയാ. വാ. പൊറോട്ട ചോദിച്ചില്ല, ഇങ്ങോട്ട് വാടാ കൊരങ്ങാ.
രുക്കു, നീ കരയാതെ.
ഞാൻ എന്ത് പ്രതീക്ഷിച്ചിരുന്നതാടി, എല്ലാ പിള്ളേരും എന്നെ ചതിച്ചളഞ്ഞല്ലോടി. എക്സ്ക്യൂസ് മീ, എന്താ? അല്ല, മൂക്ക് പിടിക്കാൻ ലേസ് എന്തെങ്കിലും വേണോ? മാളു, നീ വാ, നമുക്ക് ക്ലാസ്, നമുക്ക് വാ ലൈബ്രറി പോയി താക്കോല് മേടിക്കാൻ വാ ഇങ്ങോട്ട്.
കയ്യിലുണ്ട് ലേസൊക്കെ.
നേരത്തെ പറഞ്ഞ തലയിലിടുന്ന തുണി വേണമെങ്കിൽ ഞങ്ങൾ തരാം. തോറ്റെന്ന് പറഞ്ഞ് നാണം കെടണ്ടല്ലോ. ഈ മാളു ഇങ്ങോട്ട് വന്നേ. നമുക്ക് രണ്ട് മറുപടി കൊടുത്തിട്ട് വരട്ടടി. ഈ മനസ്സ് തളർന്നു നിൽക്കുന്നവരെ അങ്ങനെ നമ്മൾ സങ്കടപ്പെടുത്താൻ പാടില്ല. നമ്മൾ ആശ്വസിപ്പിക്കാ വേണ്ടത്. അത് നിന്റെ നല്ല മനസ്സ്. പക്ഷെ എനിക്ക് ആ മനസ്സില്ല മോളെ. ഇവളൊക്കെ നേരത്തെ കിടന്ന് കാണിച്ചു കൂട്ടി നീ മൊത്തം കണ്ടതല്ലേ? നീ ഇങ്ങോട്ട് വന്നേ, നിന്നെ കാണാമേ.
കാണോന്നില്ല.
ഓ, എന്തൊക്കെയായിരുന്നു പൊറോട്ടയും ബീഫും എലിടാ തുണി. എന്റെ പൊന്നേ.
ഇവക്കിട്ട് നല്ലൊരു പണി കൊടുക്കണം, നോക്കിക്കോ.
ഞാനെന്ത് പ്രതീക്ഷിച്ചാടി ഇതിന് മത്സരിക്കാൻ നിന്നത്? എന്റെ പഠിച്ചോനെ, എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നു.
ക്ലാസ്സിൽ പോയി, ക്ലാസ്സിൽ പോയി എല്ലാരും.
നീ കരയരുത്, കാരണം അവളുടെ മുമ്പിൽ തോക്കണേ തുല്യമാണ്. നീ കരയാതിരിക്കേ, പവറായിട്ടിരുന്നേ. അവളുടെ ലീഡർ സ്ഥാനത്ത് തെറിച്ച് തെറിപ്പിച്ചാ പോരെ നമുക്ക്.
എടി ചിത്ര, അങ്ങനെ പറ്റോടി?
പറ്റും. അതിനുള്ള കളികളാണ് നമ്മളിനി കളിക്കേണ്ടത്. ഓക്കെ,
എങ്ങനാ? നീ
നീ കരയാതിരിക്കടി. അവളുടെ ലീഡർ സ്ഥാനത്ത് കളയുന്ന കാര്യം ഞാൻ ഏറ്റു. ആ സ്ഥാനത്ത് നിന്നെ ഞാൻ കേറ്റ്, ഞാൻ നോക്കിക്കോ.
ശരിയാടി രുക്കു, നീ കരയാതിരിക്ക്. ആ താക്കോല് നിന്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ അടങ്ങത്തുള്ളൂ.
എന്റെ പൊന്നു കൊച്ചി, ഒന്ന് മോങ്ങാതെ നിങ്ങളുടെ ക്ലാസ്സിലേക്ക് വന്നേ. പവറായിട്ട് വരണം, പവറായിട്ട്.
കരച്ചിൽ നിർത്തടി രുക്കു. ആ താക്കോല് എന്റെ കയ്യിൽ വാങ്ങിക്കണോടി എനിക്ക്.
എന്റെ പേര് ചിത്രയും തന്നെയെങ്കിൽ ആ താക്കോല് നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കും. അങ്ങോട്ട്.